നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിനുള്ള Germany യുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രിലിമിനറി സ്ക്വാഡാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 27 അംഗ സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നു. 26 താരങ്ങളെ യൂറോ കപ്പിന് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതിനർത്ഥം ഇനിയും സ്ക്വാഡ് ട്രിം ചെയ്യും. ഒന്നോ അതിലധികമോ താരങ്ങളെ വേണമെങ്കിൽ ഒഴിവാക്കാം. അതായത് 23 മുതൽ 26 വരെ അംഗസംഖ്യയുള്ള സ്ക്വാഡാണ് കൊണ്ടുപോകാൻ കഴിയുക. അങ്ങനെയാണ് യുവേഫ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സ്ക്വാഡിൽ തന്നെ പല പ്രധാന താരങ്ങളെയും കോച്ച് ജൂലിയൻ നെഗൽസ്മൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മാറ്റ് Hummels നെ ഒഴിവാക്കിയതൊക്കെ ഞെട്ടിക്കുന്ന തീരുമാനമായി പോയി എന്ന് പലരും ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലൊക്കെ മിന്നുന്ന പ്രകടനം നടത്തിയ താരം, അദ്ദേഹത്തെ ഒഴിവാക്കുന്നു. Goretzka, Brandt, Adeyemi, Süle, അതുപോലെ തന്നെ വെർണർ, നാബ്രി, ഈ താരങ്ങളൊക്കെ ഇപ്പോൾ പുറത്താണ്. ഏതായാലും ഇനി ആരെ വീണ്ടും ഒഴിവാക്കും എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ആ ഒരു സ്ക്വാഡ് ലിസ്റ്റിലേക്ക് നമുക്കൊന്ന് പോകാം. ഗോൾ കീപ്പർമാരായിട്ട് ഒലിവർ ബൗമന്, മാനുവൽ ന്യൂയർ, അലക്സാണ്ടർ ന്യൂബൽ, മാർക്ക് ആന്ദ്രെ ടെർസ്റ്റെഗൻ എന്നിവരാണുള്ളത്. ഡിഫൻഡർമാരായിട്ട് Waldemar Anton, Benjamin Henrichs, Joshua Kimmich, Robin Koch, Maximilian Mittelstadt, David Raum, Antonio Rudiger, Nico Schlotterbeck, Jonathan Tah എന്നിവരുണ്ട്. മധ്യനിരയിലേക്കുള്ളത് Robert Andrich, Chris Führich, Pascal Gross, Ilkay Gundogan, Toni Kroos, Jamal Musiala, Alexander Pavlovic, Leroy Sane, Florian Wirtz എന്നിവർ. മുന്നേറ്റത്തിലുള്ളത് Maximilian Beier, Niclas Fullkrug, Kai Havertz, Thomas Muller, Deniz Undav എന്നിവരാണ്. ഏതായാലും ഇപ്പോൾ കോച്ച് തന്നെ ചെറിയ വിശദീകരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞാൻ ഹമ്മൽസുമായിട്ടും ഗൊറസ്കയുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും വളരെ ഡിസപ്പോയിന്റഡ് ആണ്. കാരണം ലിസ്റ്റിൽ നിന്ന് പുറത്തായതിൽ അവർക്ക് നിരാശയുണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷേ എന്തുകൊണ്ട് അവർ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത് ഞാൻ അവരോട് വിശദീകരിച്ചിട്ടുണ്ട്, വിശദീകരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഏതായാലും അവർ സാഡാണ്, അത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നാണ് നെഗൽസ്മൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.